നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. വിദ്യാനഗർ ഹെവൻസ് പ്രീ സ്കൂൾ ആറാമത് വാർഷികാഘോഷവും കോൺവെക്കേഷൻ സെറിമണിയും സംഘടിപ്പിച്ചു. Committee president Masood C M T അധ്യക്ഷത വഹിച്ചു.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറി.
വിദ്യാനഗർ ഹെവൻസ് പ്രീ സ്കൂളിന്റെ ആറാമത് വാർഷികാഘോഷവും കോൺവെക്കേഷൻ സെറിമണിയും പ്രൗഢഗംഭീരമായി നടന്നു. വാർഷികാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം I E C I chairman M K Muhammad Ali നിർവഹിച്ചു.
يا حامل القرآن، قد خصك الرحمن بالفضل والتيجان والروح والريحان. يا حامل القرآن، قد خصك الرحمن بالفضل والتيجان والروح والريحان. يا دائم الترتيب، يا قارئ الآيات.
അത്രമേൽ വേഗതയിലാണ് കാലം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, മാറ്റങ്ങൾ സംഭവിക്കുന്നത്. അതുകൊണ്ട് ഏതു തരത്തിലുള്ള മാറ്റങ്ങൾ സമൂഹത്തിനകത്തുണ്ടായാലും നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന തരത്തിൽ ധാർമ്മികതയുടെ ഒരു അടിത്തറയിൽ, ഇസ്ലാമിക സംസ്കാരത്തിൻ്റെ ഒരു അടിത്തറയിൽ മുമ്പോട്ട് പോകാൻ ശേഷിയുള്ളവരായി നമ്മുടെ മക്കൾ വളർന്നു വരണം എന്ന താല്പര്യത്തിലാണ് വളരെ ചെറുപ്പകാലത്തു തന്നെ ഖുർആനികമായ മൂല്യങ്ങൾ അവരിൽ ഉണ്ടാകണം എന്ന് നമ്മൾ വിചാരിക്കുന്നത്.
ജമാഅത്തെ ഇസ്ലാമി തിരൂർ ഏരിയ പ്രസിഡന്റ് ഹംസ ഉമരി, പറവണ്ണ മഹല്ല് committee treasurer T V Abdullakutty, Dawathul Islam trust chairman Saleem P P എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു.
Ayan Fahad Siddique, son of Fahad.
വിദ്യാലയമുറ്റത്ത് നിന്നും പഠനം പൂർത്തിയാക്കിയ കുരുന്നുകൾക്കുള്ള കോൺവെക്കേഷൻ സർട്ടിഫിക്കറ്റുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. Committee president Masood C M T അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി അഫ്സൽ നവാസ് സ്വാഗതവും പ്രിൻസിപ്പൽ നുസ്രത്ത് ഹലീമ നന്ദിയും പറഞ്ഞു. തുടർന്ന് ഹെവൻസിലെ കൊച്ചുകൂട്ടുകാരുടെ വിവിധങ്ങളായ കലാപരിപാടികൾ അരങ്ങേറി.
വർണ്ണങ്ങൾ ചിറകിൽ കുടയും ഖുർആനിൻ വരികൾ നെഞ്ചിൽ കുളിരായി കൂടെ വരും. സാദരമോദാം സ്വാഗത ഗീതങ്ങൾ, ഈ സുന്ദരവാടി ഹെവൻസിൻ താരങ്ങൾ.
ഞങ്ങൾ കളിവീണ ഞങ്ങൾ പുലിക്കാറ്റു ഞങ്ങൾ കളിവീണ ഞങ്ങൾ പാട്ടു പാടുന്ന കോകിലങ്ങൾ ഞങ്ങൾ പാട്ടു പാടുന്ന കോകിലങ്ങൾ കരളിന്റെ കഷ്ണങ്ങൾ ഞങ്ങൾ.
പേനയാൽ ജ്ഞാനവും തീർത്തു നൽകി സൃഷ്ടിയിലുന്നതനാക്കിയ ലോകൈകനാഥന്റെ നാമത്തിൽ ഇഖ്റ ഇഖ്റ ഇഖ്റ.
സൗഹൃദം പൂക്കുന്ന പുലരികൾ തെളിയട്ടെ കന്മഷം തോൽക്കുന്ന നാളുകൾ. ഇരുട്ടിന്റെ കാവൽക്കാരെ, വെറുപ്പിന്റെ പണിയാളുകളെ, വഴിമാറുക, വഴിമാറുക, തകരട്ടെ മതിലുകൾ വെറിയേറ്റ മനസ്സു.
ഓടി വന്നു സൗരെന്ന ഗുഹയിൽ പണ്ട് സന്മാർഗത്തേരുകൾ രണ്ട്, സ്നേഹത്തിൻ കിണകൾ രണ്ട് പാറി വന്നു, കൊത്തിൽ ഓടി വന്നു.
പരിപാടികൾ ഷക്കീൽ നവാസ്, ഹംസകുട്ടി, ഷുക്കൂർ പി വി, കാജ ഷറഫുദ്ദീൻ, അബൂബക്കർ സിദ്ദീഖ്, മെഹർ ഷഹാദി, നജാദ് എന്നിവർ നേതൃത്വം നൽകി. Vettam news, Paravanna.
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.